പെട്ടെന്നുണ്ടാകുന്ന പ്രതികരണം, പെട്ടെന്ന് വായിൽ നിന്ന് വീഴുന്ന ചില വാക്കുകൾ. എത്രയോ അനർത്ഥങ്ങൾ നമ്മൾ ലോകത്തിൽ കാണുന്നുണ്ട്. എത്ര എത്ര അനർത്ഥങ്ങൾ വാക്കുകൊണ്ട് അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന പ്രവൃത്തി കൊണ്ട് ജീവിതങ്ങളിൽ എത്രയോ പേര് ഭൂമിയിൽ നിന്ന് പോലും മാറ്റപ്പെട്ടു പോയി. എന്നാൽ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവിടെ പറയുന്നുണ്ട്, സത്യത്തിൻ്റെ വചനത്താൽ നമ്മെ ജനിപ്പിച്ചിരിക്കുന്നു. എന്ന് വെച്ചാൽ സത്യത്തിൻ്റെ വചനത്തിൽ ജനിച്ച നമ്മൾ, നമ്മൾ വചനത്തിനകത്ത് ജനിച്ചൊരു വ്യക്തിയാണെങ്കിൽ, ക്രിസ്തുവിൻ്റെ മാറ്റമില്ലാത്ത വചനം നമ്മുടെ ഹൃദയത്തിനകത്തുണ്ടെങ്കിൽ, നമ്മളുടെ ജീവിതത്തിനകത്ത് നമ്മൾ കോപിക്കാനും താമസം, കേൾക്കാൻ വേഗതയും പറയാൻ താമസം, കോപിക്കാനും താമസം. ഒരു രണ്ട് ദിവസത്തെ സാവകാശം കിട്ടിയാൽ ആ വിഷയം നമ്മൾ സംസാരിക്കുന്നത് രണ്ട് ദിവസം മുമ്പ് സംസാരിക്കുന്നത് പോലെ ആയിരിക്കത്തില്ല. അതാണ് ദൈവവചനം പറയുന്നത്. ഉൾനട്ട വചനം നമ്മുടെ അകത്തുണ്ടെങ്കിൽ സൗമ്യതയോടെ വചനത്തിലൂടെ സംസാരിച്ച് ദൈവത്തിന്